യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഈ നാളുകളിലൊക്കെ ഒത്തിരി പേരുടെ ആകുലതകളും ഭയപ്പാടുകളുമാണ്. ഞങ്ങൾക്കെതിരെ ആരൊക്കെയോ കൂടോത്രം ചെയ്തിട്ടുണ്ട്, മന്ത്രവാദം ചെയ്തിട്ടുണ്ട്, ക്ഷുദ്രവിദ്യകൾ ചെയ്തിട്ടുണ്ട്, ആഭിചാര കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പലതിനെയും ഭയപ്പെട്ട് ജീവിക്കുന്ന ഒത്തിരി മക്കൾ ഈ ലോകത്തിലുണ്ട്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും തിന്മ സംഭവിക്കും എന്ന ഭയത്തിലാണോ നീ? എങ്കിൽ ഇന്ന് അച്ഛൻ പറയുന്ന രണ്ട് വചനങ്ങൾ വിശ്വസിച്ച് നീ ഹൃദയത്തിൽ ഏറ്റെടുക്കുക. ഒന്നാമത്തെ വചനം സംഖ്യയുടെ പുസ്തകം 23-ാം അധ്യായം 23-ാം തിരുവചനം. യാക്കോബിന് ആഭിചാരമേൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയില്ല. ഈ വചനം മനഃപ്പാഠം പഠിക്കുക, വിശ്വസിക്കുക. ഒരു തിന്മയും ഒരു ക്ഷുദ്രവിദ്യയും നിന്റെ ജീവിതത്തിൽ ഫലിക്കുകയില്ല എന്ന് നീ ഉറച്ച് വിശ്വസിക്കുക. അതുപോലെ തന്നെ 91-ാം സങ്കീർത്തനം 10-ാം തിരുവചനം, അവിടെ വചനം പറയുന്നത്, നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരു അനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. ഈ വചനവും മനഃപ്പാഠം പഠിക്കുക, വിശ്വസിക്കുക, കൂടെ കൂടെ ചെല്ലുക. ഒരു തിന്മയും നമ്മളെ ബാധിക്കുകയില്ല, തൊടുകയില്ല. വിശുദ്ധിയുള്ളവനെ, പ്രാർത്ഥനയുള്ളവനെ, വിശ്വാസമുള്ളവനെ ഒരു തിന്മയ്ക്കും തൊടാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മകനെ, മകളെ, ഈ രണ്ട് വചനം ഇന്ന് നീ മനഃപ്പാഠം പഠിക്കുക, ഈശോയിൽ വിശ്വസിച്ച് ധൈര്യപൂർവ്വം മുന്നോട്ട് നീങ്ങുക. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പലവിധ തിന്മകളെ ഓർത്ത് ഭയപ്പെട്ട് കഴിയുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സംഖ്യ 23:23 വചനത്തിൻ്റെ അഭിഷേക ശക്തിയാലും സങ്കീർത്തനം 91:10 വചനത്തിൻ്റെ ശക്തിയാലും ഞങ്ങൾക്ക് വലിയ സംരക്ഷണം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ എനിക്ക് നൽകപ്പെട്ട അധികാരം ഉപയോഗിച്ച് ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.